ഐസൊലേറ്റഡ് ആയിട്ടുണ്ട് മുകേഷിന്. നാട്ടുകാരുടെ ഇടയിൽ ഇറങ്ങി നടക്കാൻ വയ്യ. കാരണം ആൾക്കാർ മുഴുവൻ വാക്സ് മുകേഷ്, മെഴുകു മുകേഷ് എന്നാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. sabitha beegum ആണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഒരു ഫോട്ടോ ഫിനിഷിലേക്ക് sabitha beegum ബിന്ദു കൃഷ്ണയും തമ്മിലുള്ള മത്സരം എത്തും. എക്സ് ഏണസ്റ്റിനെ പിന്നീട് ഇവർ ത്രെട്ട് ചെയ്തിട്ട് നിർത്തി. എക്സ് ഏണസ്റ്റും ഈ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് പാർട്ടിക്കകത്ത് അഴിമതി ആരോപണങ്ങളൊക്കെ പുള്ളിക്കെതിരെയുണ്ട്. ഇപ്പം ലീഗിന്റെ സുരക്ഷിത സീറ്റാണ്. സരിനെ പരീക്ഷിച്ച പോലെ ജോ ജോസഫിനെ പരീക്ഷിച്ച പോലെയൊക്കെ ആയിക്കഴിഞ്ഞാൽ പ്ലാനിങ് തെറ്റും. ഇപ്പൊ കഴിഞ്ഞ തവണ കിട്ടിയ വോട്ട് പോലും കിട്ടില്ല. പ്രാദേശികമായിട്ട് ആരെങ്കിലും നിർത്തുക എന്നുള്ള ആലോചന മുസ്ലിം ലീഗിൽ വന്നു കഴിഞ്ഞാൽ വല്ലാഞ്ചിറ മുഹമ്മദ് അലിക്കാണ് സാധ്യതയുള്ളത്.
നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം സർ.
നമസ്കാരം.
ഇന്ന് നമ്മൾ കടന്നു പോകുന്നത് മഞ്ചേരി അതുപോലെ തന്നെ kollam നിയോജക മണ്ഡലങ്ങളിലൂടെയാണ്. ആദ്യമായിട്ട് കൊല്ലത്തേക്ക് വരികയാണെങ്കിൽ എം മുകേഷ് ആണ് അവിടുത്തെ നിലവിലെ MLA, CPM കാരനാണ്. ഒരുപാട് വിവാദങ്ങളും രാഷ്ട്രീയ പ്രശ്നങ്ങളും ഒക്കെ സൃഷ്ടിച്ചിട്ടുള്ള ആളാണ് മുകേഷ്. എങ്ങനെയായിരിക്കും മുകേഷിന് kollam niyojakamandalam?
മുകേഷിന് നിൽക്കാൻ സാധ്യതയില്ല. എം മുകേഷ് അല്ല, വാക്സ് മുകേഷാണ്. അറിയാമല്ലോ, കുറേ മീട്ടു പിന്നെ വെളിപ്പെടുത്തലുകളൊക്കെ വന്നതാണ്. അപ്പോൾ മുകേഷിന് ഇപ്പം പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അതുമാത്രമല്ല പാർട്ടിയുടെയോ അല്ലെങ്കിൽ ബാക്കിയുള്ള പരിപാടികളിലോ ഒന്നും പിന്നെ അധികം പങ്കെടുപ്പിക്കുന്നില്ല.
CPM ജില്ലാ സമ്മേളനത്തിലൊന്നും.
CPM ആ ഒരു അപ്രഖ്യാപിത വിലക്ക് കൊണ്ട് വരണ്ട, കാരണം വന്നാൽ ഇവർക്ക് ഡാമേജ് ഉണ്ടാവും എന്നുള്ളത്. അത് മാത്രമല്ല മണ്ഡലത്തിലെ ഇപ്പം MLA fund ഉപയോഗിച്ച് നടത്തിയിട്ടുള്ള പല വികസന പ്രവർത്തനങ്ങൾക്കകത്തും അതിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ പോലും മന്ത്രിമാർ ഇയാളോട് വരുന്നില്ല. അങ്ങനെയുണ്ട്. ഐസൊലേറ്റഡ് ആയിട്ടുണ്ട് മുകേഷിന്. നാട്ടുകാരുടെ ഇടയിൽ ഇറങ്ങി നടക്കാൻ വയ്യ. കാരണം ആൾക്കാർ മുഴുവൻ വാക്സ് മുകേഷ്, മെഴുകു മുകേഷ് എന്നാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല മുകേഷിൻ്റെ ഒരുപാട് ഓഡിയോ ഒക്കെ നമ്മൾ പുറത്തു വന്നത് നമ്മൾ കേട്ടതാണ്, ഒരുപാട് സാധനങ്ങൾ ഇപ്പം ഇവർ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുള്ളതൊക്കെ. അപ്പം ശരിക്കും പറഞ്ഞാൽ നാണംകെട്ട അവസ്ഥയിലാണ് നിൽക്കുന്നത്. PC George മുമ്പ് പണ്ട് പിന്നെ എൻ്റെ ചക്കരപ്പെണ്ണയെന്ന് വിളിച്ച അതേ അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഞാൻ കരുതുന്നത് ഇവരൊക്കെ എങ്ങനെ വീട്ടിൽ വന്നിട്ട് മക്കളെ ഫേസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് അറിയില്ല. കാരണം നാണക്കേടാണ്. മനുഷ്യരാകുമ്പോൾ ചിലപ്പോൾ ചില കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഇത് വെറും ഇതിന് നമ്മൾ കോടിത്തരം എന്നാണ് പറയുന്നത്, വെറും വായി നോക്കിയായിട്ട് നടക്കുന്നതിൻ്റെ അവസ്ഥയുണ്ട്. മുകേഷിന് ഇനിയൊരു ടൈം നിർത്തില്ല എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. മുകേഷ് അല്ലാതെ ആര് വരും എന്ന് ചോദിക്കുമ്പോഴാണ് പിന്നെ CPM ഭാഗത്തുനിന്ന് CPM സീറ്റാണ്. ഈ kollam മണ്ഡലത്തിൻ്റെ ചരിത്രം എടുത്ത് നോക്കുമ്പോൾ RSPയുടെ മണ്ഡലമായിരുന്നു കുറേ കാലം അത്. അപ്പോൾ ആദ്യം അവിടെ നിന്ന് മത്സരിച്ച് 1957-ലും 60-ലും മത്സരിച്ച് വിജയിക്കുന്നത് സി മുഹമ്മദ് ഇബ്രാഹിം കുട്ടിയാണ്. അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആയിരുന്നു. പിന്നെ ഹെൻറി ഓസ്റ്റിൻ വരുന്നു, അദ്ദേഹവും കോൺഗ്രസ്. പിന്നെ TK Divakaran വരുന്നു സ്വതന്ത്രനായിട്ടും, പിന്നീട് RSPയുടെ സ്ഥാനാർത്ഥിയായിട്ടും വരുന്നു. കടവൂർ ശിവദാസൻ അവിടെ നിന്ന് പിന്നെ മത്സരിച്ച് വിജയിച്ചിട്ടുണ്ട്. അദ്ദേഹം പിന്നീട് മന്ത്രിയായിട്ടുണ്ട്. കടവൂർ ശിവദാസൻ അന്തരിച്ചു പോയി. TK ദിവാകരൻ്റെ മകൻ ബാബു ദിവാകരൻ RSPയുടെ ഭാഗമായിട്ട് വരുന്നു. പിന്നെ അവർ RSP സ്പ്ലിറ്റായി. ബേബി ജോണിൻ്റെ മോൻ ഷിബു ബേബി ജോൺ അപ്പുറത്തും TK ദിവാകരൻ്റെ മകൻ ബാബു ദിവാകരൻ. കാരണം രണ്ടുപേരും പിതാക്കന്മാർ സഹപ്രവർത്തകരായിരുന്നു. പക്ഷേ ഇവർ രണ്ടുപേരും രണ്ട് പക്ഷത്തായി. പിന്നീട് 2006-ലും 11-ലും PK Gurudasan വരുന്നു. 2006-ൽ അദ്ദേഹം മന്ത്രിയാവുന്നു. ഗുരുദാസ സഖാവ് എന്ന് പറഞ്ഞാൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന കേരളത്തിലെ CPIM നേതാക്കന്മാരിലെ രാഷ്ട്രീയ വിശുദ്ധിയുള്ള, ആദർശ ശുദ്ധിയുള്ള, കമ്മ്യൂണിസ്റ്റ് മൂല്യബോധമുള്ള VS അച്യുതാനന്ദനെയും പാലോട് മുഹമ്മദ് കുട്ടിയൊക്കെ പോലെ അത്തരം ആ ജനസിൽപ്പെട്ട അത്യപൂർവമായി കാണാൻ പറ്റുന്ന വംശനാശം വന്നുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമാണ് ഈ പിന്നെ കമ്മ്യൂണിസ്റ്റ് ശുദ്ധി ഉള്ള ആൾക്കാരെന്ന് പറയുന്നത്. സഖാവെ എന്ന് വിളിക്കാൻ പറ്റുന്ന ആൾക്കാരൊന്നുമില്ല. പിന്നീടാണ് 2016-ലും 21-ലും മുകേഷ് മത്സരിച്ച് വിജയിക്കുന്നത്. മുകേഷ് മത്സരിച്ച് വിജയിക്കുമ്പോൾ തന്നെ മുകേഷ് ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ, ഈ 2016 തെരഞ്ഞെടുപ്പിൽ മുകേഷിന് ഏകദേശം 18,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. അന്ന് സൂരജ് രവിയായിരുന്നു പിന്നെ എതിർ സ്ഥാനാർത്ഥി. BJPക്ക് അവിടെ 17,000 വോട്ടായിരുന്നു ഉണ്ടായിരുന്നു. മുകേഷിന് 63,000 വോട്ട് കിട്ടി. ആ 63,000-ൽ നിന്നും അടുത്ത തെരഞ്ഞെടുപ്പാകുമ്പോൾ 5,000 വോട്ട് മുകേഷിന് കുറഞ്ഞു, 58,000 ആയിട്ട് മാറി. പിന്നെ മുകേഷും കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിരുന്ന, മഹിളാ കോൺഗ്രസിൻ്റെ മുൻ സംസ്ഥാന അധ്യക്ഷയായിരുന്ന, പിന്നെ DCC പ്രസിഡന്റായിരുന്ന ബിന്ദു കൃഷ്ണയും തമ്മിൽ മത്സരിച്ചപ്പോൾ കേവലം 2000-ൽ പരം വോട്ടുകൾക്കാണ് മുകേഷ് അവിടെ നിന്ന് ഭൂരിപക്ഷം വിജയിക്കുന്നത്. അതായത് 18,000-ൽ നിന്ന് 2000-ലേക്ക് ഭൂരിപക്ഷം ചുരുങ്ങിപ്പോയി എന്നുള്ളതാണ്. ബിന്ദു കൃഷ്ണ സ്ഥാനാർത്ഥിയാവുന്ന അവസാന നിമിഷമാണ്. കാരണം ബിന്ദു കൃഷ്ണയ്ക്ക് സീറ്റില്ല, ലതിക സുഭാഷിന് സീറ്റില്ല, അവരെ ഏറ്റുമാനൂർ ആഗ്രഹിച്ചു, ഇവർ കൊല്ലം ആഗ്രഹിച്ചൊക്കെ നിൽക്കുകയായിരുന്നു. അവസാനം സീറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ബിന്ദു കൃഷ്ണ തെരുവിലിരുന്ന് കരഞ്ഞു, ലതിക സുഭാഷ് തലമുണ്ടനം ചെയ്തു. ഇങ്ങനെയൊക്കെയാണ് പ്രതിഷേധിച്ചത്. അപ്പോൾ ഈ കരച്ചിൽ കണ്ടപ്പോൾ മനസ്സിൽ തോന്നിയിട്ട് അവസാനം പിന്നെ ഇതൊരു വിഷയമാവേണ്ട, സ്ത്രീകളെ അവഗണിക്കുന്നു എന്നുള്ള രീതി വേണ്ട എന്നുള്ളത് കണ്ടിട്ടാണ് ബിന്ദു കൃഷ്ണയെ പിന്നെ സ്ഥാനാർത്ഥിയാക്കുന്നത്. ബിന്ദു കൃഷ്ണയെ സംബന്ധിച്ചിടത്തോളം ബിന്ദു കൃഷ്ണ നമുക്കറിയാമല്ലോ, മറ്റു ഷാനിമോൾ ഉസ്മാൻ എന്നും പോലെയുള്ളൊരു ക്ലീൻ ഇമേജ് ഉള്ള ആളല്ല. എന്തൊക്കെയോ പറയുന്നു, എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു. ഒരു പ്രാവശ്യം ഒരു വേദിയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ രാത്രി 10 മണിക്ക് ആകുമ്പോൾ പൊതു സമ്മേളനത്തിൽ മൈക്ക് ഓഫ് ചെയ്യണം. അതിനുവേണ്ടി പോലീസുകാർ വന്നപ്പം SIയുടെ നേരെ തട്ടിക്കയറുക. ഇങ്ങനെയുള്ള ധിക്കാരവും ധാർഷ്ട്യവും ഒക്കെ സൂക്ഷിക്കുന്ന ഒരു സ്ത്രീയാണ് ബിന്ദു കൃഷ്ണ എന്നുള്ളൊരു പ്രശ്നമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് മുകേഷ് അവിടെ ജയിച്ചു പോകുന്നത് 2000 വോട്ടിന്. ബിന്ദു കൃഷ്ണയ്ക്ക് പകരം അവിടെ വിശ്വനാഥ് നിന്നിരുന്നെങ്കിൽ കുണ്ടറയിൽ മേഴ്സിക്കുട്ടിയമ്മ വലിയ പ്രതിരോധത്തിലായ സമയത്ത് അവിടെ വേറെ ആരെങ്കിലും നിന്നാലും ജയിക്കുമായിരുന്നു. വിശ്വനാഥ് നിന്നിരുന്നെങ്കിൽ വിശ്വനാഥ് ഈ സീറ്റിൽ മത്സരിച്ച് വിജയിക്കുമായിരുന്നു കൊല്ലത്ത്. അതാണ് സംഭവിച്ചിരുന്നത്. കൊല്ലം സേഫ് അല്ലാത്തതുകൊണ്ടാണ് സ്വന്തം നാടായിട്ടുള്ള മറ്റേ ഇവിടെ കൊട്ടാരക്കരയിൽ ബാലഗോപാൽ മത്സരിച്ചത്. അവിടെ ബാലഗോപാൽ എന്നിട്ട് കണ്ടമാനം വോട്ട് കുറഞ്ഞു പോയി. ഐഷാ പോറ്റിക്ക് കിട്ടിയ അത്രയും വോട്ട് കിട്ടിയിട്ടില്ല. BJP അത്ര വലിയ വളർച്ചയൊന്നും അവിടെ നേടിയിട്ടില്ല. ലോക്സഭയിലേക്ക് NK Premachandran വീണ്ടും വലിയ മാർജിനിലാണ് ആ നിയമസഭാ മണ്ഡലം കൊടുത്തിട്ടുള്ളത് കൊല്ലം. കൊല്ലത്ത് ഇത്തവണ ഇപ്പം ബിന്ദു കൃഷ്ണ തന്നെയായിരിക്കും വീണ്ടും സ്ഥാനാർത്ഥി എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അവർ മണ്ഡലത്തിൽ ഫോക്കസ് ചെയ്ത് നിന്നിട്ടുണ്ട്. അങ്ങനെ ആൾക്കാർക്ക് ചിലപ്പോൾ ഒരു സഹതാപമൊക്കെ തോന്നാൻ സാധ്യതയുണ്ട്. കാരണം ഇങ്ങനെ ഒരുപാട് കാലമായിട്ട് ഇങ്ങനെ വെള്ളം കോരാനും വിറകൊട്ടാനും നടക്കുകയല്ലേ എന്നുള്ളതുകൊണ്ട്. മാത്രമല്ല, ഈ മുകേഷ് നടത്തിയിട്ടുള്ള കുറേ വൃത്തികേടുകളുണ്ടല്ലോ. ഈ വൃത്തികേടുകളെല്ലാം ആത്യന്തികമായി CPM അങ്ങനെയുള്ള ആളെയാണല്ലോ സ്ഥാനാർത്ഥിയാക്കിയത്. ഞങ്ങളെ MLA ആരാന്ന്, നിങ്ങളുടെ MLA ആരാന്ന് ചോദിച്ചാൽ എം മുകേഷ് ആണെന്ന് പറയാനോ അല്ലെങ്കിൽ ഞങ്ങൾ കൊല്ലം നിയമസഭാ മണ്ഡലത്തിലുള്ളവരാണെന്ന് പറയാനോ വോട്ടർമാർക്ക് നാണക്കേടുള്ള അവസ്ഥയുണ്ട് പൊതുവെ. കാരണം ഇങ്ങനെയുള്ള ഒരുത്തനെയാണല്ലോ പിന്നെ ചുമക്കേണ്ടി വന്നതെന്നുള്ളത്.
ഇത് പ്രതിപക്ഷം പറയേണ്ട ആവശ്യം പോലും ഇല്ലല്ലോ, ആരോപണം ഉന്നയിക്കേണ്ട ആവശ്യമില്ല, നിലവിൽ ആരോപണം നിലനിൽക്കുകയാണ്.
ഇല്ല ഇല്ല ഇല്ല, ഉണ്ട്, എയറിലുണ്ട്. മാത്രമല്ല, ആദ്യത്തെ ഭാര്യയെ സരിത അവരെ വിവാഹം കഴിക്കുന്നു, അവരെ മർദ്ദിച്ചു എന്നുള്ളത് അവർ മാധ്യമങ്ങളുടെ മുമ്പിൽ പറയുന്നു.
അതെ,
പ്രണയിച്ച് വിവാഹം കഴിച്ചതാണ്. അവരുടെ താര മൂല്യം ഉയർന്നു നിൽക്കുന്ന കാലഘട്ടത്തിൽ പ്രണയിച്ച് അവർ ആന്ധ്രാക്കാരിയാണ്, പ്രണയിച്ച് വിവാഹം കഴിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് വീട്ടിൽ നിന്ന് തന്നെ ഇവരെ ഉപദ്രവിക്കുന്നു, ശാരീരികമായിട്ട് ഉപദ്രവിക്കുന്നു. മദ്യപിക്കുന്ന ഒന്നും തെറ്റാണെന്നുള്ള അഭിപ്രായം എനിക്കില്ല. പക്ഷേ മദ്യപിച്ചിട്ട് മറ്റുള്ളവരെ മെക്കിട്ട് കയറില്ല. കാരണം ലെക്ക് കെട്ട് കുടിക്കുകയും എന്നിട്ട് ഇവരെ ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്യുന്ന പുരുഷാധിപത്യത്തിൻ്റെ ഒരു മനോഭാവം വെച്ച് പുലർത്തുന്ന ആളാണ്. അതുകൊണ്ടാണല്ലോ രണ്ടാമത്തെ മേതിൽ ദേവികയെ പോലെയുള്ള മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന വളരെ മനോഹരമായി കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്യുന്ന നല്ല കുലീനത്വമുള്ള ഒരു നർത്തകിയാണ് മേതിൽ ദേവിക. മേതിൽ ദേവികയുമായിട്ട് അവരെ രണ്ടാം വിവാഹമായിരുന്നു, മുകേഷിന് രണ്ടാം വിവാഹം. ആ വിവാഹം കഴിച്ചിട്ട് മേതിൽ ദേവിക സഫർ ചെയ്ത് സഫർ ചെയ്ത് ഗതി കെട്ടിട്ടാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്. അപ്പോഴും മീതൽ ദേവിക്ക് ഒരു മര്യാദ കാണിച്ചു. എന്തായിരുന്നാലും ഒരു പിരിഞ്ഞു പോകൽ എന്ന് പറയുമ്പോൾ രണ്ടു കൂട്ടർക്കും പെയിൻഫുൾ ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആണ്. ഞാൻ അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും പറയുന്നില്ല എന്നാ പറഞ്ഞത്. വളരെ മാന്യമായിട്ടാണ് മാധ്യമങ്ങളുടെ മുമ്പിൽ സംസാരിച്ചത്. അവരാണ് ഡിവോഴ്സ് കേസ് ഫയൽ ചെയ്തത്. പക്ഷേ മുകേഷ് എന്താണെന്നുള്ളത് നാട്ടുകാർക്കൊക്കെ ബോധ്യപ്പെട്ടു. അങ്ങനെയുണ്ട്. അപ്പോൾ ഈ മുകേഷിനെ ഇത്തവണ എന്തായാലും മത്സരിപ്പിക്കില്ല. മത്സരിപ്പിക്കാതെ വരുമ്പോൾ CPM തന്നെയാണ് അവിടെ RSP seat ഏറ്റെടുത്തിട്ട് CPM ആണ് കാലങ്ങളായിട്ട് മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. 2006 തൊട്ട് അത് CPMൻ്റെ ഒരു മണ്ഡലമായിട്ട് നിൽക്കുക. 2006-ലും 11-ലും ഗുരുദാസൻ സഖാവും മത്സരിക്കുന്നു, വിജയിക്കുന്നു. 16-ലും 21-ലും മുകേഷ് ജയിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർക്കൊരു പ്രസ്റ്റീജ് മത്സരമാണ്. പിന്നെ
മുകേഷ് അല്ലെങ്കിൽ ഇപ്പൊ അവിടെ ആരായിരിക്കും വരാൻ സാധ്യത?
അവിടെ വരാൻ സാധ്യതയുള്ളത് ഒന്ന് പഴയ മേയർ sabitha beegam. sabitha beegam അന്നത്തെ കാലത്ത്, ഇപ്പോൾ ഈ ആര്യ രാജേന്ദ്രൻ വരുന്ന ടൈമല്ല, ഇതിനൊക്കെ മുമ്പാണ്. ആ സമയത്ത് കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറായിരുന്നു sabitha beegam. വളരെ സാധാരണ കുടുംബത്തിൽ നിന്ന് വന്നതാണ്. സബിതാ ബീഗത്തിനെ പരീക്ഷിക്കാൻ സാധ്യതയുണ്ട്. സബിതാ ബീഗത്തിന് താല്പര്യമുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ CPMൻ്റെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള സുദേവനും ആ മണ്ഡലത്തിൽ നല്ല കണ്ണുണ്ട്. അതോടൊപ്പം തന്നെ എക്സ് ഏണസ്റ്റ് CPMൻ്റെ പിന്നെ ജില്ലാ നേതാവാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ പ്രസന്ന ഏണസ്റ്റ്, അവർ സംഘടനാ രംഗത്ത് നിന്ന് പരിചയപ്പെട്ട് വിവാഹം കഴിച്ചവരാണ്. പിന്നെ പ്രസന്ന ഏണസ്റ്റ് പിന്നെ കോർപ്പറേഷൻ്റെ മേയറായിരുന്നു. ലാസ്റ്റിൽ ഒരു വർഷം CPIക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇവരൊക്കെ പരിഗണനയിലുണ്ട്. ഇവരൊക്കെ പരിഗണനയിലുണ്ടാകുമ്പോൾ തന്നെ അതിനകത്തുള്ള ഏറ്റവും വലിയ വിഷയം എന്ന് പറഞ്ഞാൽ സുദേവന് മത്സരിക്കാൻ നല്ല ആഗ്രഹമുണ്ട്. പക്ഷേ സുദേവനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് അലിഗേഷൻസ് ഉണ്ട്. ഈ നിർബന്ധിതമായിട്ടുള്ള പിരിവ്, പാർട്ടി ഗുണ്ടായിസം വെച്ചിട്ട് കയ്യൂക്ക് കാണിച്ചിട്ട് ആൾക്കാരെ അടുത്ത് പൈസ മേടിക്കാം, കോൺട്രാക്ടർമാരുടെ അടുത്ത് വ്യവസായികളുടെ അടുത്ത് നിന്നൊക്കെ പൈസ പിരിക്കുന്നു എന്നുള്ള, പാർട്ടിക്ക് വേണ്ടിയിട്ടാണോ അയാൾക്ക് വേണ്ടിയിട്ടാണോ എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ ഇങ്ങനെയുള്ള ആക്ഷേപങ്ങളൊക്കെ പാർട്ടിക്കകത്ത് സജീവമായിട്ടുണ്ട്. സുദേവന് ഏഴ് വിഭാഗത്തിൽപ്പെട്ടാണ്. സുദേവൻ അവിടെ നല്ല മത്സരിക്കാൻ താല്പര്യമുണ്ട്. അതുകൊണ്ട് പിന്നെ മുമ്പ് തന്നെ KN ബാലഗോപാലൊക്കെ ഉൾപ്പെട്ടിട്ട് എക്സ് ഏണസ്റ്റിനെ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് കൊണ്ടുവരാമെന്നുള്ള ഒരു ഫോർമുലയൊക്കെ ഉണ്ടാക്കിയിരുന്നു. പക്ഷേ അത് നടന്നില്ല. പുള്ളി സ്റ്റേറ്റ് കമ്മിറ്റിയിലെത്തിയില്ല. അപ്പം അവിടുത്തെ ഒരു രാഷ്ട്രീയ കാലാവസ്ഥ എന്ന് പറയുന്നത് കഴിഞ്ഞ ലോക്സഭാ മണ്ഡലത്തിൽ NK Premachandran ഈ നിയമസഭാ മണ്ഡലത്തിൽ ഭയങ്കര ലീഡാണ് കിട്ടിയിട്ടുള്ളത്. കൊല്ലം നിയമസഭാ മണ്ഡലത്തിൽ കുണ്ട്ര കഴിഞ്ഞ തവണ ഇവരുടെ അടുത്ത് പോയി, LDFൻ്റെ അടുത്ത് നിന്ന് മേഴ്സിക്കുട്ടിയമ്മ പരാജയപ്പെട്ടു, വിശ്വനാഥ് ജയിച്ചു. കരുനാഗപ്പള്ളി ഇവരുടെ അടുത്ത് സിറ്റിംഗ് സീറ്റായിരുന്നു, LDFൻ്റെ കയ്യിൽ നിന്ന് പോയി, അവിടെ CR Mukesh ജയിക്കുന്നു. അപ്പം ആ ഒരു ട്രെൻഡ് ഇപ്രാവശ്യം കൊല്ലത്തേക്കും വരാൻ സാധ്യതയുണ്ട് ഒരു ഇങ്ങനെ വരുമ്പം. പക്ഷേ സുദേവന് സ്ഥാനാർത്ഥിയാവണമെന്നുണ്ടെങ്കിൽ രണ്ടുപേരും മുമ്പിൽ നിൽക്കുന്നുണ്ട്. എക്സ് ഏണസ്റ്റ് ഉണ്ട്, പ്രസന്ന ഏണസ്റ്റ് ഉണ്ട്, sabitha beegum ഉണ്ട്, ഇവരെല്ലാം ഉണ്ട്, എയറിലുണ്ട്. അതുകൊണ്ട് തന്നെ
UDFന് അവിടെ പക്ഷെ ബിന്ദു കൃഷ്ണയെ അപ്പുറത്തേക്ക്.
ബിന്ദു കൃഷ്ണ എന്ന ഒരൊറ്റ പേരിലേക്ക് എത്തും. കഴിഞ്ഞ തവണ മത്സരിച്ചതല്ലേ, പിന്നെ അവിടെ നിന്നതല്ലേ എന്നുള്ളതുകൊണ്ട് ഇനി മാറ്റി നിർത്തത്തില്ല. ബിന്ദു കൃഷ്ണ ഇപ്പം നിലമ്പൂരും പോയിട്ട് വെയിൽ കൊണ്ട് നടക്കുന്നുണ്ട്, മഴയും കൊണ്ടിട്ട് നടക്കുന്നുണ്ട്, കുറേ പണിയെടുക്കുന്നുണ്ട്. അപ്പം ആ സീറ്റ് അവർ ഉറപ്പിച്ച് കഴിഞ്ഞിരിക്കുന്നു. UDFനകത്ത് രണ്ടാമത്തെ ഒരു ഓപ്ഷനിലേക്ക് പോവില്ല. കാരണം കഴിഞ്ഞ തവണ 2000 വോട്ടല്ലേ വ്യത്യാസമുള്ളൂ. പിന്നീട് അവിടെ എക്സ് ഏണസ്റ്റിനെ പിന്നീട് ഇവർ ത്രെട്ട് ചെയ്തിട്ട് നിർത്തി. എക്സ് ഏണസ്റ്റും ഈ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് പാർട്ടിക്കകത്ത് അഴിമതി ആരോപണങ്ങളൊക്കെ പുള്ളിക്കെതിരെയുണ്ട്. ഈ പ്രസന്ന ഏണസ്റ്റ് മേയറായിരിക്കുമ്പോൾ നടത്തിയിട്ടുള്ള ഇവരെ പിന്നെ കോർപ്പറേഷൻ്റെ ഫണ്ട് ഉപയോഗിച്ച് നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്കകത്തൊക്കെ അതിൽ നിന്ന് ഒരു ഷെയർ, ഒരു ഇത്ര ശതമാനം വെച്ച് പൈസ കണക്ക് പറഞ്ഞ് മേടിച്ചു എന്നുള്ള ആരോപണങ്ങൾ പാർട്ടിക്കകത്തുണ്ട്. അപ്പോൾ അതൊക്കെ കാണിച്ചിട്ടാണ് ത്രെട്ട് ചെയ്തിട്ടാണ് എക്സ് ഏണസ്റ്റിനെ പിന്നെ സ്റ്റേറ്റ് കമ്മിറ്റി കൊണ്ടുവന്നിട്ടില്ലെങ്കിലും വിമതസ്വരം വല്ലാതെ ഉയർത്താനുള്ള അവസരം ഉണ്ടാക്കാതെ ഇങ്ങനെ നിന്നിരിക്കുന്നത്. കാരണം പുറത്ത് പിണറായി വിജയൻ്റെ അടുത്ത് സാധനമുണ്ട് അങ്ങനെ. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പം അവിടെ സുദേവന് വരണമെന്നുണ്ടെങ്കിൽ ഇവരെ വേറെ എവിടെയെങ്കിലും അക്കോമഡേറ്റ് ചെയ്യണം. സബിതാ ബീഗത്തിന് ഏറ്റവും ഫിറ്റ് കാൻഡിഡേറ്റ് അവിടെ മണ്ഡലത്തിന് ഇന്ന് നിലവിലെ സാഹചര്യത്തിൽ CPM-ന് Sabitha Begum ആണ്. വേറെ അലിഗേഷൻസ് ഒന്നുമില്ല. ഇടക്കാലത്ത് ഒരു പാർട്ടി മെമ്പർഷിപ്പിന് പോലും വിട്ടുപോയിരുന്നു എനിക്ക് തോന്നുന്നത്. Sabitha Begum കൊണ്ടുവന്നു കഴിഞ്ഞാൽ നല്ല ഫൈറ്റിലേക്ക് കാര്യങ്ങൾ പോകും. രണ്ട് വനിതകൾ തമ്മിലുള്ള മത്സരമായിരിക്കും. പക്ഷേ ചിന്താ ജെറോമിനും ആഗ്രഹമുണ്ട്. ചിന്താ ജെറോം നമ്മളെ CPM-ന്റെ Facebook നേതാവ് ചിന്താ ജെറോമിനും താല്പര്യമുണ്ട്. പക്ഷേ ചിന്താ ജെറോം നിന്ന് കഴിഞ്ഞാൽ CPM സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തോടു കൂടി തോറ്റു എന്നുള്ളത് പറയാം. എക്സ് ഏണസ്റ്റ് നിന്നാലും സുദേവൻ നിന്നാലും അവർക്ക് അങ്ങനെ ജയിച്ചു പോരാൻ പറ്റുന്ന ഒരു സ്ഥിതിയല്ല ഉള്ളത്. രണ്ടുപേർക്കും പാർട്ടിക്കാരുടെ ഇടയിൽ എതിരഭിപ്രായമുണ്ട്. ബിന്ദു കൃഷ്ണയ്ക്കും കോൺഗ്രസ്സുകാരുടെ ഇടയിൽ എതിരഭിപ്രായമുള്ളവരുണ്ട്. പക്ഷേ എന്നാലും LDF പോകണം, UDF വരണം എന്നുള്ള ആഗ്രഹം കൊണ്ട് അവരുടെ വോട്ട് എൻ ബ്ലോക്കായിട്ട് അവർക്ക് തന്നെ വീഴും. പിന്നെ പ്രേമചന്ദ്രനും വ്യക്തിപരമായിട്ട് നല്ല സ്വാധീനം അവിടെയുണ്ട്. മുസ്ലിം വോട്ടുകൾ UDF-ന് അനുകൂലമായിട്ട് അവിടെ വീഴും. Sabitha Begum നിർത്തുകയാണെങ്കിൽ അത് ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു തീരുമാനമായിരിക്കും. സുദേവൻ ശ്രമിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Sabitha Begum TK നൗഷാദിന്റെ പിന്നെ കാലാവധി 2 ടൈമായി. അപ്പോൾ അതുകൊണ്ട് തന്നെ പുള്ളിയെ മാറ്റിയിട്ട് ഇരവിപുരത്ത് ഇവരെ നിർത്താം, Sabitha Begum നിർത്താം എന്നുള്ളതാണ്. പക്ഷേ ഇരവിപുരത്ത് ഇപ്പോഴത്തെ സ്ഥിതിയിൽ ആര് നിന്നാലും നൗഷാദ് തന്നെ അത്യാവശ്യം ചീത്തപ്പേര് കേൾപ്പിച്ചിട്ടുണ്ട്. CPM-ന് ആ സീറ്റ് നിലനിർത്തൽ അത്ര എളുപ്പമാവില്ല. കാരണം ആരിഫിന് ആലപ്പുഴയിൽ പറ്റിയത് തന്നെയാണ്, അല്ലെങ്കിൽ അമ്പലപ്പുഴയിൽ H സലാമിന് പറ്റാൻ പോകുന്നത് തന്നെയാണ് ഇരവിപുരത്ത് നിന്നാലും സംഭവിക്കാൻ പോകുന്നത്. ഇരവിപുരത്ത് ആര് നിന്നാലും നൗഷാദ് ഈ പറഞ്ഞ പോലെ തന്നെ മുകേഷിനെ പോലെ തന്നെ അത്യാവശ്യം ഈ അഹങ്കാരം തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞു. വിനയമാണ് വേണ്ടത്. VC Vishwanath കഴിഞ്ഞിട്ട് കുണ്ടറ കഴിഞ്ഞ തവണ മത്സരിച്ച് വിജയിച്ചു, ഇത്തവണയും മത്സരിച്ച് വിജയിക്കും. അപ്പം അവിടെ BJP വലിയ ഘടകമൊന്നുമല്ല ഈ പിന്നെ കൊല്ലം മണ്ഡലത്തിൽ. അപ്പം അങ്ങനെ വരുമ്പോൾ Sabitha Beegam ആണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഒരു ഫോട്ടോ ഫിനിഷിലേക്ക് Sabitha Begum Bindu Krishna യും തമ്മിലുള്ള മത്സരം എത്തും. Sabitha Beegam ആണെങ്കിൽ, സുദേവനാണെങ്കിലും എക്സ് ഏണസ്റ്റ് ആണെങ്കിലും ഒക്കെ പ്രസന്ന ഏണസ്റ്റ് ആണെങ്കിലും ഒക്കെ CPM-ന് അവിടെ ഒന്ന് നന്നായി വെള്ളം കുടിക്കും. പിന്നെ bindhu krishna ആ സീറ്റ് ചിലപ്പോൾ പിടിച്ചെടുക്കാൻ സാധ്യതയുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇനി മഞ്ചേരിയിലേക്ക് വന്നിടുമ്പോൾ UA ലത്തീഫാണ് അവിടെ മുസ്ലിം ലീഗിന്റെ MLA ആണ് അവിടെ ഉള്ളത്. അപ്പൊ ഇനി ആ മണ്ഡലത്തിലെ മുസ്ലിം ലീഗ് തന്നെ നിലനിർത്തുമോ, അതോ മുസ്ലിം ലീഗിന് തന്നെ ആയിരിക്കുമോ, അതോ എങ്ങനെയാണ് ആ മണ്ഡലത്തിന്റെ ഒരു സ്ഥിതി?
മഞ്ചേരി നിയമസഭാ മണ്ഡലത്തെക്കുറിച്ച് പറയുമ്പം മഞ്ചേരി നിയമസഭാ മണ്ഡലം ഞാൻ അവിടുത്തെ വോട്ടറാണ്. മഞ്ചേരി നിയമസഭാ മണ്ഡലം ആദ്യത്തെ അതിൻ്റെ പിന്നെ MLA എന്ന് പറയുമ്പം ഫസ്റ്റ് MLA 1957 അന്ന് തന്നെ ഐക്യ കേരളം രൂപീകരിക്കുമ്പോൾ തന്നെയുള്ള മണ്ഡലമാണ്. ആ പ്രഥമ തെരഞ്ഞെടുപ്പിൽ ദയാംഗ മണ്ഡലമായിരുന്നു. അന്ന് മത്സരിച്ച് വിജയിച്ചത് മുസ്ലിം ലീഗിൻ്റെ ഭാഗമായിട്ട് ചന്തയൻ മുനിയാടനും അതേപോലെ തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഭാഗമായിട്ട് PP Ummer കോയയുമാണ്. PP Ummer Koya അങ്ങനെ മത്സരിച്ചു. പിന്നീട് രണ്ടാമത്തെ ഇലക്ഷനിലും 60-ലും അത് ദയാംഗ മണ്ഡലമാണ്. ഇതേ സ്റ്റാറ്റസ് തുടർന്നു. പിന്നീടുള്ള തെരഞ്ഞെടുപ്പുകൾ മുഴുവൻ അത് ഏകാംഗ മണ്ഡലമായി. ആ സമയത്ത് അവിടെ നിന്ന് പലരും മത്സരിച്ച് M Chadayan മത്സരിച്ച് വിജയിക്കുന്നു, KP Raman മത്സരിച്ച് വിജയിക്കുന്നു. എനിക്ക് തോന്നുന്നു അവിടെ നിന്ന് U ഉത്തമനും CPM-ന്റെ മത്സരിച്ച് വിജയിച്ചു. പക്ഷേ അദ്ദേഹത്തിന് സത്യപ്രതിജ്ഞ ചെയ്യാൻ കഴിഞ്ഞില്ല. അന്ന് നിയമസഭ പിരിച്ചുവിടുകയാണ് ചെയ്തത്. എന്നാൽ പിന്നെ ഉത്തമേട്ടൻ അങ്ങനെ സത്യപ്രതിജ്ഞ ചെയ്യാൻ പറ്റിയിട്ടില്ല. അടിസ്ഥാന വർഗത്തിൽപ്പെട്ട ആളായിരുന്നു. പിന്നീട് അവിടെ MPM Abdulla Kurikkal വരുന്നു, CH Muhammad Koya വരുന്നു. ഈ CH Muhammad Koya അവിടെ നിന്ന് 80-ലും 82-ലും ജയിക്കുന്നു. അതിനുശേഷം 87 തൊട്ട് 2006 വരെ 4 തെരഞ്ഞെടുപ്പുകളിൽ തുടർച്ചയായിട്ട് വിജയിച്ച് 20 വർഷക്കാലം അവിടുത്തെ MLA ആയിരുന്നത് MPM Ishaq കുരിക്കളാണ്. അദ്ദേഹത്തിന് പിന്നീട് ആക്സിഡൻറ്റ് പറ്റി അങ്ങനെ പൊതുജീവിതത്തിൽ നിന്ന് പിന്നീട് അങ്ങനെയാണ് അദ്ദേഹം പിന്നെ മത്സരിക്കാതാവുന്നത്. പഴയ മുനിസിപ്പൽ ചെയർമാനാണ്. എനിക്ക് വ്യക്തിപരമായിട്ട് നല്ല ബന്ധമുള്ളതാണ്, അദ്ദേഹത്തിൻ്റെ മക്കളുമായിട്ട് നല്ല ബന്ധമുള്ളൊരു അടുത്ത സൗഹൃദമുള്ളതാണ്. അദ്ദേഹം അങ്ങനെ മാറിയപ്പം അദ്ദേഹത്തിന് പിന്നെ മാറിയതിന് ശേഷം പിന്നീട് കുരിക്കൽ ഫാമിലിക്ക് MPM Ahmed കുരിക്കളുടെ അനിയനാണ് ഇസാ കുരിക്കൾ. അന്ന് ജ്യേഷ്ഠൻ മന്ത്രിയുമായിരുന്നു. അത് കഴിഞ്ഞ് PK Abdurabb 2006 അവിടെ വരുന്നു. 2011-ലും 2016-ലും M Ummer വരുന്നു. പഴയ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാണ് അദ്ദേഹം. ശരിക്ക് വണ്ടൂർ മണ്ഡലത്തിലെ കരുവാരകുണ്ട് സ്വദേശിയാണ്. പക്ഷേ അഭിഭാഷകൻ എന്ന രീതിയിൽ മഞ്ചേരിയിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. പ്രാക്ടീസ് ചെയ്യുന്നത് മഞ്ചേരി ബാറിലാണ്. എം ഉമ്മർ നല്ല കാര്യപ്രാപ്തിയുള്ള വളരെ പിന്നെ ഒരു സൈലന്റ് അച്ചീവറായിരുന്നു. നല്ല നല്ല മനുഷ്യരായിരുന്നു. അവിടെ പിന്നെ എം ഉമ്മർ 2 ടേം കഴിഞ്ഞപ്പോൾ മാറി. അവിടെ കഴിഞ്ഞ തവണ യു എ ലത്തീഫ് ആണ് വന്നത്. അപ്പം യു എ ലത്തീഫ് അവിടെ മുനിസിപ്പൽ ചെയർമാനായിരുന്നു. യു എ ലത്തീഫ് മമ്മൂട്ടിയുടെ അടുത്ത സുഹൃത്താണ്. മമ്മൂട്ടിക്ക് ഏറ്റവും അടുപ്പമുള്ള, എപ്പോഴും പറയുന്ന കോട്ട് ചെയ്യുന്ന ഒന്ന് യു എ ലത്തീഫിനെയും ഒന്ന് അഡ്വക്കേറ്റ് സി ശ്രീധരൻ നായരെയാണ്. നമ്മൾ പഴയ ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ ആയിരുന്നു കഴിഞ്ഞ ഒന്നാം പിണറായിയുടെ സർക്കാരിൻ്റെ സമയത്ത്. പക്ഷേ യു എ ലത്തീഫിന് ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ട്. ഇത്തവണ യു എ ലത്തീഫ് മാറും എന്നുള്ള സ്ഥിതിയിലാണ് നിൽക്കുന്നത്. യു എ ലത്തീഫ് മാറിക്കഴിഞ്ഞാൽ അവിടെ മത്സരിക്കാൻ പോകുന്ന പിന്നെ ലീഗിൻ്റെ ഏറ്റവും കൂടുതൽ ആളുകൾ താല്പര്യപ്പെടുന്നതും മുൻ MLA ആയിട്ടുള്ള എം ഉമ്മർ ഉൾപ്പെടെയുള്ളവർക്കും ബാക്കിയുള്ളവർക്കും ഒക്കെ താല്പര്യമുള്ളതും ഷാഫി ചാലിയത്തെ നിയമസഭയിൽ എത്തിക്കണമെന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ പല മണ്ഡലങ്ങളിൽ പരിഗണിക്കുന്നുണ്ട്. കോഴിക്കോട് പരിഗണിക്കുന്നുണ്ട്, കൊടുവള്ളിയിൽ പരിഗണിക്കുന്നുണ്ട്, അങ്ങനെയുള്ള KM Shaji, shafi chaliyam അങ്ങനെയുള്ള ആളുകളെയൊക്കെ പല മണ്ഡലങ്ങളിലും പരിഗണിക്കുന്നുണ്ട്. അപ്പം ആത്യന്തികമായ ഒരു പക്ഷേ അദ്ദേഹം മഞ്ചേരിയിൽ പ്ലേസ് ചെയ്യപ്പെടാനാണ് സാധ്യത. മഞ്ചേരി മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം മഞ്ചേരി മണ്ഡലത്തിൻ്റെ ഒരു സവിശേഷത എന്ന് പറഞ്ഞാൽ മഞ്ചേരി മുനിസിപ്പാലിറ്റി, തൃക്കലങ്ങോട് പഞ്ചായത്ത്, എടപ്പറ്റ പഞ്ചായത്ത്, കീഴാറ്റൂർ പഞ്ചായത്ത്, പാണ്ടിക്കാട് പഞ്ചായത്ത്, ഇത്രയും പ്രദേശങ്ങളാണ് ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അപ്പം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനകത്ത് വസീഫ്, DYFIയുടെ സംസ്ഥാന പ്രസിഡന്റ് വസീഫ് പറഞ്ഞത് ഞാൻ ജയിക്കും എന്ന്. എലക്ഷൻ കഴിഞ്ഞിട്ട്, എലക്ഷൻ മുമ്പ് എല്ലാവരും ജയിക്കുന്ന അവകാശപ്പെടും. ഞാൻ കരുതി പോയി ഇവൻ തലയ്ക്ക് എന്തോ പറ്റിയിട്ടുള്ളത്, നെല്ലിക്കാത്തളം വെക്കണം, ഇത്രയും ചെറിയ പ്രായത്തിലെ മാനസിക വിഭ്രാന്തി ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ വലിയ കുഴപ്പമാണ്. കാരണം ഭാവിയുള്ള ചെറുപ്പക്കാരനാണ്. എലക്ഷൻ കഴിഞ്ഞിട്ട് പിന്നെ മിണ്ടായിരിക്കണ്ടേ? എലക്ഷൻ കഴിഞ്ഞിട്ട് പിന്നെ പറയാണ് ഞാൻ ജയിക്കും, ട്രെൻഡ് അങ്ങനെ. അപ്പോൾ ഈ കാണുന്നവരെല്ലാം പറയുമ്പോൾ വോട്ട് ആരെങ്കിലും ചെയ്യത്തില്ലെന്ന് പറയുമോ? വോട്ട് വയ്ക്കുമ്പോൾ തരാമെന്ന് പറയും. തരാമെന്ന് പറഞ്ഞവരെല്ലാം മറിച്ചു കുത്തി. അപ്പോൾ റെക്കോർഡ് ഭൂരിപക്ഷമാണ്. അതായത് വസീഫിന് 50,000-ത്തോളം വോട്ട് കിട്ടുമ്പോൾ 42,000-ത്തോളം വോട്ട് ഭൂരിപക്ഷമാണ് ET Muhammad ബഷീറിന്. അവിടെ 92,000 വോട്ടാണ് പുള്ളിക്ക് കിട്ടിയത്. BJP സ്ഥാനാർത്ഥി അബ്ദുൾ സലാമിന് കിട്ടിയത് 12,000 വോട്ടാണ്. പിന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ബാക്കിയുള്ള കണക്കുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ കിട്ടിയിട്ടുള്ളത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 14,000 വോട്ടിൻ്റെ ഡിഫറൻസിനാണ്. അതായത് CPI ആണ് കാലങ്ങളായിട്ട് ആ മണ്ഡലത്തിൽ മത്സരിക്കുന്നത്. അപ്പോൾ CPI ഒരു നാസർ ഡിമോണ നാസർ എന്ന് പറയുന്ന പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിൻ്റെ മുൻ വൈസ് പ്രസിഡന്റൊക്കെ ആയിരുന്ന കോൺഗ്രസിൻ്റെ നേതാവായിരുന്ന ആളെ ഇങ്ങോട്ട് വലിച്ച് CPIയിൽ അംഗത്വം കൊടുത്ത് CPIക്കാരനാക്കി. അങ്ങനെ പുള്ളിയാണ് മത്സരിപ്പിച്ചു വന്നത്. ശരിക്കും പറഞ്ഞാൽ യു എ ലത്തീഫിനെതിരെ 2021 ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയിരുന്നെങ്കിൽ യു എ ലത്തീഫ് ജനകീയനല്ല, പുള്ളി അട്ടിമറിക്കാനുള്ളൊരു സ്ഥിതിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവർ ഈ CPIക്ക് സീറ്റ് കൊടുത്ത് CPI ആരെ പിടിച്ചുകൊണ്ട് നിർത്തി എന്നുള്ള സ്ഥിതിയിൽ ഒരു പക്ഷേ അടുത്ത തെരഞ്ഞെടുപ്പിൽ മാറ്റം വരാനും സാധ്യതയുണ്ട്. അവിടെ പിന്നെ കഴിഞ്ഞ തവണ മത്സരിച്ചത് BJPക്ക് വേണ്ടി മത്സരിച്ചത് രശ്മിലാണ്. രശ്മിൽ, PR Rashmil ഇപ്പോൾ പിന്നെ BJPയുടെ ജില്ലാ പ്രസിഡന്റാണ്, യുവമോർച്ചയുടെ ജില്ലാ പ്രസിഡന്റായിരുന്നു, എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്. രശ്മിലും വലിയ ഓളമൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. 11,350 വോട്ടാണെന്ന് പിടിച്ചത്. അതിന് മുമ്പത്തെ 2016 തെരഞ്ഞെടുപ്പിലാണെങ്കിൽ അന്ന് എം ഉമ്മർ മത്സരിച്ചപ്പം അന്ന് അദ്ദേഹത്തിന് കിട്ടിയത് 19,000 വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ്. കഴിഞ്ഞ തവണ 14,000-ൻ്റെ ഭൂരിപക്ഷമാണെങ്കിൽ അതിന് മുമ്പത്തെ തവണ 19,000 വോട്ടാണ്. അന്ന് അഡ്വക്കേറ്റ് കെ മോഹൻദാസ് മോനേട്ടനാണ് CPIയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചത്. അന്ന് അഡ്വക്കേറ്റ് സി ദിനേശാണ് BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചത്. ദിനേശേട്ടൻ ഇനിയിപ്പോഴത്തെ തെരഞ്ഞെടുപ്പിലേക്ക് വരാൻ സാധ്യതയില്ല, രശ്മിനും മത്സരിക്കാൻ സാധ്യതയില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. വേറെ ആരെങ്കിലും ആയിരിക്കും BJPക്ക് വേണ്ടി വരിക. ദിനേശേട്ടൻ ഇപ്പോൾ ഇവിടെ പഴയ യുവമോർച്ചയുടെ പിന്നെ ജില്ലാ പ്രസിഡന്റായിരുന്നു. അദ്ദേഹത്തിൻ്റെ പിതാവ് വാസുദേവ മാഷ് BJPയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമായിരുന്നു. ജനസംഘത്തിലൂടെ പ്രവർത്തനത്തിൽ ഒന്നാണ്. അന്നത്തെ കാലത്ത് BJPയിലൊന്നും ആളില്ലാത്ത കാലത്തെ വന്ന ആളാണ്. പുള്ളി വളരെ മാന്യനായ വ്യക്തിയാണ്. ദിനേശ് വക്കീലും വളരെ മാന്യനായിട്ടുള്ള വ്യക്തിയാണ്. ഇവരെല്ലാം മാന്യന്മാരാണ്. ഒരൊറ്റ സ്ഥാനാർത്ഥിയെക്കുറിച്ചും വ്യക്തിപരമായിട്ട് നമുക്കൊരാക്ഷേപങ്ങളും പറയാനില്ല, മൂന്ന് മുന്നണിയുടെയും സ്ഥാനാർത്ഥികളെക്കുറിച്ച്. അപ്പം അതിൻ്റെ മുമ്പത്തെ തെരഞ്ഞെടുപ്പ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 2011 തെരഞ്ഞെടുപ്പിൽ, 11 തെരഞ്ഞെടുപ്പിൽ പിന്നെ എം ഉമ്മർ ആദ്യമായിട്ട് മത്സരിക്കുമ്പോൾ 67,594 വോട്ട് അദ്ദേഹത്തിന് കിട്ടി. ആ സമയത്ത് BJPക്ക് കേവലം 6,000 വോട്ടാണ് കിട്ടിയത്. പക്ഷേ വലിയ മാർജിനിലാണ് ആ തെരഞ്ഞെടുപ്പിൽ ഏകദേശം 29,000 വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് എം ഉമ്മറിന് 2011 കിട്ടുന്നത്. അതിൽ നിന്ന് കഴിഞ്ഞ തവണത്തേക്ക് എത്തുമ്പം യു എ ലത്തീഫ് വന്നപ്പോഴത്തേക്ക് 14,000 വോട്ടിലേക്ക് അത് ചുരുങ്ങി എന്ന് പറയുമ്പോൾ വീണ്ടും വന്ന ലോക്സഭാ മണ്ഡലത്തിൽ വലിയ മാർജിൻ 42,000-ത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷം ഒരു നിയമസഭാ മണ്ഡലം ET Muhammad ബഷീറിന് കൊടുത്തത്. അപ്പം ലീഗിൻ്റെ സുരക്ഷിത സീറ്റാണ്. പിന്നെ ഇടതുമുന്നണിക്കകത്ത് നടക്കാൻ പോകുന്നൊരു കാര്യം ഞാൻ ഊഹിക്കുന്നത്, പിന്നെ മനസ്സിലാക്കാൻ പറ്റുന്നത്, അതിനുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. കൊണ്ടോട്ടി നിയമസഭാ മണ്ഡലം CPIക്ക് നൽകി പകരം മഞ്ചേരി നിയമസഭാ മണ്ഡലം CPM മത്സരിക്കുക എന്നുള്ളത്. അങ്ങനെ വന്നാൽ അവിടെ CPMൻ്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ VM ഷൗക്കത്തിന് ഒരു സ്കോപ്പുണ്ട്. അതല്ലെങ്കിൽ ഏതെങ്കിലും പിന്നെ പ്രഗത്ഭരായ പ്രാദേശികമായിട്ടുള്ള ഒരാളുകളെ ആരെയെങ്കിലും അടർത്തിയെടുത്ത് ഒരു സ്വതന്ത്ര പരീക്ഷണം, ഇപ്പം താനൂരിൽ ബി അബ്ദുറഹ്മാനെ നിർത്തി ജയിപ്പിച്ചതുപോലെ, പണ്ട് TK ഹംസയെ അടർത്തിയെടുത്ത് മത്സരിപ്പിച്ചതുപോലെ, എന്നാൽ സരിനെ പരീക്ഷിച്ച പോലെ ജോ ജോസഫിനെ പരീക്ഷിച്ച പോലെയൊക്കെ ആയിക്കഴിഞ്ഞാൽ പ്ലാനിങ് തെറ്റും. ഇപ്പോൾ കഴിഞ്ഞ തവണ കിട്ടിയ വോട്ട് പോലും കിട്ടില്ല. അല്ലാതെ നല്ലൊരു സ്ഥാനാർത്ഥി, ഒരു പൊതുസമ്മതനായ ഒരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവരികയോ അല്ലെങ്കിൽ VM Shoukath നിൽക്കുകയോ ചെയ്താൽ നല്ല ഫൈറ്റൊക്കെ അവർക്ക് നടത്താൻ പറ്റും. പക്ഷേ UA Latheef തന്നെ വീണ്ടും എങ്ങനെയെങ്കിലും സ്ഥാനാർത്ഥിയായിട്ട് വന്നാൽ, UA Latheef അല്ല shafi chaliyam വന്നു കഴിഞ്ഞാൽ ഒരു മത്സരവും ഇല്ല. ഈസി വാക്ക് ഓവറിലേക്ക് മുസ്ലിം ലീഗ് അവിടെ പോകും. മുസ്ലിം ലീഗ് ഭൂരിപക്ഷം എത്രയെന്നുള്ളത് നോക്കിയാൽ ഒരു 30,000 വോട്ടിന് മേലേക്ക് ഭൂരിപക്ഷം പിടിക്കും. BJPക്ക് വലിയ സ്കോപ്പുള്ള മണ്ഡലമൊന്നുമല്ല. പിന്നെ കഴിഞ്ഞ തവണ കിട്ടിയതിനേക്കാൾ ഒരു 1000 2000 വോട്ട് ചിലപ്പോൾ ഏറെ കിട്ടുമായിരിക്കും. കാരണം കഴിഞ്ഞ തവണ നിയമസഭാ സീറ്റിൽ രശ്മിലിന് കിട്ടിയ വോട്ട് പോലും മുൻ വൈസ് ചാൻസലർ പ്രൊഫസർ അബ്ദുൾ സലാം പോയി നിന്നിട്ട് കിട്ടിയിട്ടില്ല അവർക്ക്. അത് മുസ്ലിം സ്ഥാനാർത്ഥിയെ വരെ നിർത്തി നോക്കി, എന്നിട്ട് പോലും കിട്ടിയിട്ടില്ല. അപ്പോൾ ആ രീതിയിൽ അത് അവർക്ക് വലിയ മുൻതൂക്കം കിട്ടാൻ സാധ്യതയുള്ളൊരു മണ്ഡലമായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ പ്രാദേശികമായിട്ട് ആരെങ്കിലും നിർത്തുക എന്നുള്ള ആലോചന മുസ്ലിം ലീഗിൽ വന്നു കഴിഞ്ഞാൽ വല്ലാഞ്ചിറ മുഹമ്മദ് അലിക്കാണ് സാധ്യതയുള്ളത്. അപ്പോൾ അദ്ദേഹം സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്നു, മുനിസിപ്പൽ ചെയർമാനുമായിരുന്നു തോന്നുന്നു, ട്രേഡ് യൂണിയൻ നേതാവാണ് STUവിൽ. പക്ഷെ പുള്ളിക്കും ചില ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. മണ്ഡലത്തിൽ ഏറ്റവും ഉയർന്നു കേൾക്കുന്ന ഒരു പേര് പ്രാദേശിക നേതാക്കന്മാരുമായിട്ട് സംസാരിക്കുമ്പോൾ അവർക്കൊക്കെ ഇടയിലുള്ള ഒരു താല്പര്യം ഷാഫി ചാലിയത്തെ പോലുള്ള ഒരാൾ അവിടെ നിന്നും വരണമെന്നുള്ളതാണ്. മുസ്ലിം ലീഗ് ശ്രദ്ധിക്കുന്നത് Shafi Chaliyam, PK Firoz, KM Shaji, PK Navas തുടങ്ങിയിട്ടുള്ള ഒരു യുവനിരയെ, PM Sadiq Ali ഒക്കെ ഉൾപ്പെടെയുള്ള ഒരു വലിയ യുവനിരയെ മത്സരരംഗത്തേക്ക് കൊണ്ടുവരികയും നന്നായി കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്യാൻ പറ്റുന്ന, നിയമസഭയിൽ മികച്ച പ്രകടനം പിന്നെ കാഴ്ചവെക്കാൻ പറ്റുന്ന, നന്നായി ഡിബേറ്റുകളിൽ പങ്കെടുക്കാൻ പറ്റുന്ന ആളുകളെ കൊണ്ടുവരിക എന്ന രീതിയിലേക്ക് സാദിഖലി തങ്ങളും കുഞ്ഞാലിക്കുട്ടിയും എത്തിക്കഴിഞ്ഞു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഷാഫിയൊക്കെ വന്നു കഴിഞ്ഞാൽ മത്സരമില്ല. പിന്നെ അവിടെ വല്ലാഞ്ചിറ ഉമ്മാലി വന്നാലും അവിടെ ജയിക്കും. ഇതാണ് ആ ഒരു മണ്ഡലത്തിലെ പൊതുചിത്രം. എന്തായിരുന്നാലും ഇടതുപക്ഷത്തിന് CPI നിന്ന് മാറി CPM ആ സീറ്റ് ഏറ്റെടുക്കുമോ എന്നുള്ളത് മാത്രമാണ് പിന്നെ ശ്രദ്ധിക്കാനുള്ളത്. BJP കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല.